നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor.
സൗജന്യ ന്യൂറോ ഓർത്തോ മെഡിക്കൽ ക്യാമ്പ് ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ വാണിയമ്പലം ചേരിങ്ങാപ്പോയിൽ കനിവ് തണൽ പാലിയേറ്റീവ് കെയർ സെന്ററിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ആവശ്യമായവർക്ക് തുടർ ചികിത്സയടക്കം ലഭിക്കുമെന്നും സേവനം ജനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നും തണൽ റീജിയണൽ കോർഡിനേറ്റർ എ.ജി. ഫൈസൽ പറഞ്ഞു.
നാട്ടിൽ പലതരം വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് രോഗികളുണ്ട്. സന്ധിവേദന, മുട്ടുവേദന, നടുവേദന, തോളുവേദന, അതുപോലെ സ്ട്രോക്ക് വന്ന് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ബ്രെയിൻ ഇഞ്ചുറി വന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി കനിവ് തണൽ പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിലൊരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. 13-ാം തീയതി നമ്മുടെ ചേരിങ്ങാപ്പോയിലുള്ള കനിവ് പാലിയേറ്റീവ് കെയർ സെൻറ്ററിലാണ് ഈ ഒരു ക്യാമ്പ് നടക്കുന്നത്. പ്രശസ്തരായ PMR ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തുക. സാധാരണ ഈ ന്യൂറോ ഓർത്തോ റീഹാബിലിറ്റേഷൻ്റെ അതിൻ്റെ ഒരു ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡിനെ കുറിച്ച് ആളുകൾക്ക് ശരിയായ ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെ പലരും ഇത്തരം സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നില്ല. നമ്മുടെ നാട്ടിൽ വളരെ പാവപ്പെട്ട ആളുകൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള സർവീസുകൾ നമ്മുടെ സെൻറ്ററിൽ ഇപ്പം നിലവിൽ ലഭ്യമാണ്. അപ്പോൾ ആ ഒരു സേവനം കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ക്യാമ്പിൻ്റെ ഉദ്ദേശം. അപ്പോൾ പരമാവധി നാട്ടുകാർ ഈ ഒരു സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.